ചേട്ടാ, ഇന്നലെ ദല്ലാൾ നന്ദകുമാർ പറഞ്ഞ മറ്റൊരു ആരോപണം പ്രകാശ് ജാവദേക്കറുമായി ഒരു ചർച്ച ജയരാജന്റെ സാന്നിധ്യത്തിൽ നടത്തിയെന്നാണ്. ഈ സുരേഷ് ഗോപി തൃശ്ശൂർ മത്സരിക്കുന്നു, അവിടെ ചില സെറ്റിൽമെന്റിന്റെ ഒക്കെ ഭാഗമായി ജയരാജനുമായി സംസാരം നടന്നെന്നാണ് പറയുന്നത് ദല്ലാൾ.
ഞാൻ യഥാർത്ഥത്തിൽ ജാവേദ്കർ കണ്ടിട്ട് എത്ര മാസമായി, എന്നെ കാണാൻ വന്നതാണ്. ഞാൻ തിരുവനന്തപുരത്ത് എൻ്റെ മകൻ്റെ ഫ്ലാറ്റിൽ എൻ്റെ മകൻ്റെ കുട്ടിയുടെ പിറന്നാളിൽ പങ്കെടുക്കാൻ പോയത്. ഞാനവിടെ പോയത് വളരെ കുറവാണ്. ഞാൻ എവിടെയാണ് ഉള്ളതെന്നൊരാൾ മകനോട് ചോദിച്ചു, അച്ഛൻ എവിടെയുണ്ട്? ഫ്ലാറ്റിൽ നിന്ന് മകൻ്റെ ജന്മദിനാണ്, പിന്നെ ഇവിടെയുണ്ടെന്ന് പറഞ്ഞു. ഒരു 10 മിനിറ്റ് കാണുമ്പം കാണാം രണ്ടാളിങ്ങനെ കയറി വരും. അപ്പം കണ്ടപ്പോൾ തന്നെ ഇത് എനിക്ക് തോന്നി ജാവദേക്കറല്ലേ. അപ്പോൾ എനിക്ക് തന്നെ അത്ഭുതമായി. അപ്പോൾ വന്ന ഒരു വീട്ടിലൊരാൾ വന്നപ്പോൾ ഇറങ്ങിപ്പോകുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഞാൻ വളരെ സന്തോഷപൂർവ്വം നമസ്കാരം പറഞ്ഞു. എന്താ വന്നു വെച്ചാൽ ഞങ്ങൾ ഇതിലേ കൂടി പോവുകയായിരുന്നു, അപ്പോൾ നിങ്ങളിവിടെ ഉണ്ടെന്ന് പറഞ്ഞു, ഒന്ന് കാണാം. ഇതാണ് ഞാനുമായി അദ്ദേഹവുമായി സംസാരിച്ചിട്ടുള്ള കാര്യം. അദ്ദേഹം രാഷ്ട്രീയ കാര്യങ്ങൾ സംസാരിക്കാൻ ഞാൻ പറഞ്ഞു അത് ഞാനുമായിട്ട് വേണ്ട, നിങ്ങൾ രാഷ്ട്രീയ കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, ഞാൻ ഇറങ്ങുകയാണ്, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇവിടെ ഇരുന്ന് ചായയൊക്കെ കഴിച്ചിട്ട് പോയാൽ. അപ്പോൾ അല്ല, ഞങ്ങൾ ഇറങ്ങുകയാണ്. നിന്ന സ്ഥലത്തുനിന്ന് വർത്താനം പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഞാൻ തിരുവനന്തപുരത്ത് ആക്കുളത്തുള്ള മകൻ്റെ ഫ്ലാറ്റിലാണ്.
തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു അല്ലേ
ഇതൊന്നും എൻ്റെ അടുത്ത് ആരെല്ലാം വരുന്നുണ്ട്? കോൺഗ്രസിൻ്റെ ഉന്നതരായ നേതാക്കൾ വരുന്നില്ലേ? BJPയുടെ നേതാക്കൾ വരുന്നില്ലേ? ഇവർ മാത്രമാണോ? ആരെല്ലാം വരുന്നു സംസാരിച്ച്? ഞാൻ LDFൻ്റെ ഈ സംസ്ഥാനത്തിൻ്റെ പ്രധാനി എന്നുള്ള നിലയിൽ ഏതെല്ലാം പാർട്ടിക്കാർ വരുന്നുണ്ട്, ഏതെല്ലാം വിഭാഗത്തിൽപ്പെടുന്നു വൈദികന്മാർ എന്നെ കാണാൻ വരുന്നുണ്ട്, പല മുസ്ലിയാർമാർ അവരെന്നെ കാണാൻ വരുന്നുണ്ട്. ഞാൻ ജനകീയ പ്രതിനിധി എന്നുള്ള നിലയിൽ, ഒരു ജനകീയനായിട്ടുള്ള LDF പ്രവർത്തകൻ എന്നുള്ള നിലയിൽ എൻ്റെ അടുത്ത് പല ആവശ്യങ്ങളുമായിട്ട് വരും, കാണും, സംസാരിക്കും. അതുകൊണ്ട് ആരോടെങ്കിലും സംസാരിക്കുന്നതിലൊന്നും ഞാൻ ഇന്ന് വരെ തടസ്സമുണ്ടാക്കിയിട്ടില്ല. പക്ഷേ ഇതങ്ങ് സംസാരിച്ചാൽ അങ്ങ് മാറിപ്പോകുന്നതല്ല എൻ്റെ രാഷ്ട്രീയം. അതാദ്യം മനസ്സിലാക്കണം. ഞാൻ ഈ മാധ്യമക്കാരോട് ഈ ഏതെങ്കിലും നിലവാരമില്ലാത്തവർ, ഞാൻ ഇന്നലെയും പറഞ്ഞൊരു കാര്യമാണ് വിളിച്ചു പറയുന്നത്, നിങ്ങൾ ദയവ് ചെയ്ത് അവസാനിപ്പിച്ചാൽ ഇതെല്ലാം തീരും. അവരുടെ പടം വരാൻ വേണ്ടി കാണിക്കുന്ന ജാഗ്രതയാണിത്. ഈ TV വന്നതോടുകൂടി ഇത്തരത്തിലുള്ള കുറേ ആളുകൾ, വമ്പന്മാർ രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട്. അവർക്ക് ഈ ചാനലിൽ കാണണം. അതിനെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കരുത്. തെറ്റായിട്ടുള്ള രാഷ്ട്രീയത്തെ തന്നെ മലീരസമാക്കുന്ന, വൃത്തികേടാക്കുന്ന, അതിൻ്റെ വ്യക്തിത്വത്തെ, രാഷ്ട്രീയത്തിൻ്റെ മാന്യതയെ കളങ്കപ്പെടുത്താൻ ഇത്തരത്തിലുള്ള ചില ശക്തികൾ പരിശ്രമിക്കും. അത് നിങ്ങൾ കൂടി ഇത് മനസ്സിലാക്കി പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ചേട്ടാ?
ദല്ലാളിനെതിരെ കേസ് കൊടുക്കുക ചേട്ടാ.
ഒറ്റ കാര്യം കൂടി ചേട്ടാ, ഈ BJP കേന്ദ്ര നേതാവേ
ഈ നന്ദകുമാറാണ് നിരന്തരമായിട്ട് പറയുന്നത്.
നന്ദകുമാർ എന്നെക്കുറിച്ച് എന്താ പറഞ്ഞത്? ഞാൻ കേസ് കൊടുക്കണ ഒരു വകുപ്പ് വേണ്ടേ? വെറുതെ പോയി കേസ് കൊടുക്കാൻ പറ്റൂ? ഇന്നലെ ഞാൻ ഈ ചാനലിൽ കണ്ടു, ഏത് ഏഷ്യാനെറ്റാന്ന് തോന്നുന്നു, അതിൻ്റെ അവതാരകൻ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്തടിസ്ഥാനത്തിൽ അയാൾ പേർക്ക് കേസ് കൊടുക്കുക? എനിക്കെതിരായി എന്തൊക്കെ പറഞ്ഞാലല്ലേ ഞാൻ കേസ് കൊടുക്കുക.
ഇപ്പൊ പലപ്പോഴായിട്ട് പല രീതിയിൽ പത്മത്തെ കൊണ്ടുവരെ ഇടപെട്ടു, ദീപ്തി മേരിയെ കൊണ്ടുവരെ ഇടപെട്ടു, അങ്ങനെ ജയരാജനെ കുറിച്ച് പല കാര്യങ്ങൾ ഇയാളാണ് പറയുന്നത്.
ഏത് രീതി അയാൾ അത് ഇതെല്ലാം ഞാൻ പറയുന്നത് അതെല്ലാം കഴിഞ്ഞുപോയ ഓരോ കാലഘട്ടത്തിൽ പ്രശ്നമല്ലേ. അതിനെല്ലാം ഞാൻ കേസ് കൊടുക്കണം. ഇപ്പോൾ ഒരു പിന്നെ തൃക്കാക്കര തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ പലരും ഞങ്ങളോടൊപ്പം വന്നിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ DCC secretary വന്നിട്ടുണ്ട് എറണാകുളത്ത്, മുരളി. ഇപ്പോൾ അദ്ദേഹം ഞങ്ങളുടെ പാർട്ടിയോടൊപ്പമാണ്. അതുപോലെ പലരും അവിടെ നിന്ന് വന്നിട്ടുണ്ട്. അത് ഞങ്ങളുടെ നയത്തിൻ്റെ ഭാഗമായിട്ട് ജനങ്ങളുടെ പിന്തുണ ഉണ്ടായിട്ടുണ്ട്.
ചേട്ടാ, ഒരു കാര്യം
ആ പിന്തുണ ഞങ്ങൾ ശക്തിപ്പെടുന്നുണ്ട്.
ചേട്ടാ, ഈ BJPയുടെ കേന്ദ്ര നേതാവ് ജയരാജനെ കാണാമെന്ന് എന്തിനായിരിക്കും? അപ്പോൾ അദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്തായിരിക്കും?
അദ്ദേഹത്തോട് ഞാൻ തന്നെ ചോദിച്ചു എന്താ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇതുവഴി പോകുന്ന അവസരത്തിൽ നിങ്ങളിവിടെ റോഡിൽ ഈ നാഷണൽ ഹൈവേൻ്റെ അടുത്ത് തന്നെ, അത് അവിടുന്ന് കയറിയുണ്ട്, അവിടെയാണ് ഫ്ലാറ്റ് മകൻ താമസിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ നിങ്ങളുടെ അപ്പോൾ ഒന്ന് കണ്ട് പരിചയപ്പെടാം. അതിനു മുമ്പ് ഞാൻ അദ്ദേഹമായി കണ്ടിട്ടുമില്ല, പരിചയപ്പെട്ടില്ല. അതുകൊണ്ട് കണ്ട് പരിചയപ്പെടാം, അതിനു വേണ്ടിയാണ് വന്നത്. ഇത്രയും കാര്യമാണ് അദ്ദേഹം എന്നോട് സംസാരിച്ചത്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എനിക്ക് ഒരു മീറ്റിംഗ് ഉണ്ട്, നിങ്ങൾ ഞാനതുകൊണ്ട് ഞാൻ ഇറങ്ങുകയാണ്. കാരണം അതുകൊണ്ട് ഞാൻ ഇറങ്ങുകയാണ്, നിങ്ങളിവിടെ ഇരിക്കൂ. പിന്നെ ഞാൻ മകനോട് നിങ്ങളൊരു ചായ കൊടുക്കും അദ്ദേഹത്തിന്. പക്ഷേ പറഞ്ഞൊന്നും വേണ്ട, ഞങ്ങൾ ഇറങ്ങുകയാണ്. ഞാൻ ഇറങ്ങുമ്പോൾ തന്നെ അദ്ദേഹം ഇറങ്ങി.
രാഷ്ട്രീയ കാര്യങ്ങളൊന്നും സംസാരിക്കാൻ ശ്രമിക്കും.
ഒരു രാഷ്ട്രീയ, ഞാൻ പറഞ്ഞു രാഷ്ട്രീയ കാര്യങ്ങളൊന്നും സംസാരിക്കാൻ ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നില്ലല്ലോ എന്നും പറഞ്ഞു. വേറൊരു വർത്താനമില്ല.
പാർട്ടി എന്തെങ്കിലും അറിയിച്ചിട്ടുണ്ടോ അദ്ദേഹം കാണാമെന്ന്?
ഞാൻ എന്നെ കാണാൻ വരുന്നവരെല്ലാം പാർട്ടിനെ ആരെല്ലാം വരുന്നുണ്ട്, ഇതെല്ലാം പാർട്ടീനെ ഇന്ന് എന്നെ ഇന്ന ആളുകൾ കാണാൻ വന്നെന്ന് പറയാൻ പറ്റുമോ?
സ്വകാര്യ ആ അതെ അതെ അതെ.
ഇത് അദ്ദേഹം ഒരു BJPയുടെ ഒരു ദേശീയ നേതാവാണ്. അദ്ദേഹം എന്നെ കാണണം, പരിചയപ്പെടണമെന്ന് ആഗ്രഹിച്ചു. ഞാൻ അദ്ദേഹം പോകുന്ന വഴിയിലെ റോഡിലെ ഒരു ഫ്ലാറ്റിൽ, എൻ്റെ മകൻ്റെ ഫ്ലാറ്റിലിട്ടെന്ന് പറഞ്ഞു, അവിടെ വന്നു. അദ്ദേഹം പറഞ്ഞാലൊക്കെ ഞാനൊക്കെ മാറൂ. എന്താ ഈ ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞാൽ ഞാൻ അനങ്ങുന്ന ധരിച്ചേ? അത് സുധാകരനെ നോക്കിക്കൊള്ളാം, അതിനുള്ള ആളല്ല ജയരാജൻ.
അപ്പോൾ അദ്ദേഹം ഒരു ലക്ഷ്യം വെച്ചാൽ വന്നെന്ന് കരുതുന്നുണ്ടോ എന്തെങ്കിലും രാഷ്ട്രീയം?
ഞാൻ അപ്പോഴും ഇപ്പോഴും ധരിക്കുന്ന അങ്ങനെ പ്രത്യേക ലക്ഷ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല,
ആ
എന്തേ സംസാരിച്ചു തുടങ്ങിയെന്ന് പറയില്ല എന്തേലും?
അദ്ദേഹം, ഞാൻ പറഞ്ഞു എന്താ വന്നതല്ല, ഞങ്ങളിവിടെ പിന്നെ നിങ്ങളിവിടെ ഉണ്ടെന്ന് അറിഞ്ഞ് വന്നതാണ്. അദ്ദേഹം പറഞ്ഞു രാഷ്ട്രീയ കാര്യത്തിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനത് പിന്നെ രാഷ്ട്രീയ കാര്യങ്ങളൊന്നും ഇപ്പോൾ സംസാരിക്കാൻ സമയമില്ല, ഞാൻ പോവുകയാണ്, എനിക്കൊരു മീറ്റിംഗ് ഉണ്ടെന്ന്. ഓ, വളരെ thanks പറഞ്ഞു. നിങ്ങളെ കാണാൻ എന്നോട് പറഞ്ഞു, കാണാൻ കഴിഞ്ഞത് വളരെ സന്തോഷം എന്ന് പറഞ്ഞ് പിരിഞ്ഞു. എന്നോടൊപ്പം തന്നെ ഇറങ്ങി അദ്ദേഹം. ഞാൻ പറഞ്ഞു രണ്ടോ
ഒറ്റ കാര്യം കൂടി, ജയരാജനോട് രാഷ്ട്രീയ ബോധ്യം കാണില്ല പല കാര്യങ്ങളിലും. ഇപ്പോൾ പ്രകാശ് ജാവദേക്കർ ഏതെങ്കിലും ഒരു കുരുക്കുമായി ഒരു വന്നതാണെന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ എന്തെങ്കിലും ലക്ഷ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു?
അല്ല, ഞാൻ അദ്ദേഹം പറഞ്ഞതിൽ വിശ്വസിക്കുകയാണ്.
ആ
അതുവഴി പോകുമ്പോൾ എന്നെ പരിചയപ്പെടാനും ഞാനൊരു പരിചയപ്പെടാൻ ഒരാൾ വന്നാൽ ഞാനതിനകത്ത് വിശ്വസിക്കേണ്ട കാര്യം?
അത്രേ ഉള്ളൂ. ആ
എന്നോട് പറഞ്ഞ കാര്യങ്ങളേ എനിക്കുള്ളൂ, എനിക്കതേ പറയേണ്ട കാര്യമുള്ളൂ. പറയാത്ത കാര്യങ്ങളൊന്നും പറയേണ്ട കാര്യം എനിക്കില്ല.
ചേട്ടാ, ഈ തൃശ്ശൂരിലെ ഒരു വിട്ടുവീഴ്ച ചെയ്യണമെന്നും എന്നാൽ ലാവ്ലിൻ കേസ് പരിഹരിക്കാമെന്നും.
എന്നോട് അങ്ങനെയുള്ള ഒരു കാര്യവും അദ്ദേഹം സംസാരിച്ചിട്ടില്ല. ഈ പറയുന്ന പലരും അവർക്കവർക്ക് വേണ്ടി എന്തെല്ലോ പറയുകയാണ്. എന്നോട് അങ്ങനെ ഒരു കാര്യവും, രാഷ്ട്രീയ കാര്യങ്ങൾ എങ്ങനെ ഞാൻ പറഞ്ഞു അതല്ല നമുക്ക് പിന്നെ ചർച്ച ചെയ്ത് ഞാൻ മാത്രം ചർച്ച ചെയ്യേണ്ട രാഷ്ട്രീയ കാര്യങ്ങൾ എന്താണെന്നാണ് അദ്ദേഹത്തിന് അറിയേണ്ടത്. ഞാൻ പറഞ്ഞു അതിപ്പോൾ എനിക്ക് സമയം, ഞാൻ പോവുകയാണ്.
കൂടെ ആരുണ്ടായിരുന്നു അദ്ദേഹം?
അദ്ദേഹത്തിൻ്റെ പേര് ഈ നന്ദകുമാറുണ്ട്, ആ രണ്ടുപേരുണ്ട്.
നന്ദകുമാരോട് എങ്ങനെ ആയിരിക്കും ചേട്ടാ വന്നേ?
അവർ രണ്ടുപേരും മാത്രം.
ഒന്നുമില്ല, നന്ദകുമാറാണ് ഇദ്ദേഹത്തെയും കൂട്ടി വരുന്നത്.
നന്ദകുമാർ കൊണ്ടുവന്നതാണോ? ഓക്കെ ഓക്കെ.
എനക്കറിഞ്ഞുകൂടാ. ഞാൻ ഇത് കണ്ടപ്പോൾ തന്നെ അത്ഭുതപ്പെടുകയാണ്. അപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞത് ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞു. അദ്ദേഹവും എന്നോടൊപ്പം നിലങ്ങിറങ്ങി. ആ ആ ആ ആ
ഞാൻ ഒറ്റ കാര്യം കൂടി ചോദിച്ചോളാം. ഈ നന്ദകുമാറെ ഈ പറഞ്ഞതുപോലെ തന്നെ ഈ കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ, ഈ തൃശ്ശൂരത്തെ കാര്യം പറയുന്നു, വിട്ടുവീഴ്ച. അപ്പൊ അങ്ങനെ അദ്ദേഹം ഈ വ്യാജ ആരോപണം ഉന്നയിക്കുന്ന പരാതി കൊടുത്തൂടെ?
എന്നോട് അദ്ദേഹം ഒരു കാര്യവും സംസാരിച്ചിട്ടില്ല. പിന്നെ എനിക്ക് ഹിന്ദി സംസാരം എനിക്ക് അത്ര പ്രിയമുള്ളത്, എനിക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നുമല്ല.
ഈ ദല്ലാൾ ജയരാജനെ ടാർഗറ്റ് ചെയ്യുന്നതായിട്ട് തോന്നുന്നുണ്ടോ ഏതെങ്കിലും തരത്തിൽ?
അങ്ങനെ അധികം സംസാരിച്ചിട്ടുമില്ല.
ഈ
എനിക്കങ്ങനെ തോന്നണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം വേണ്ടേ?
ഇപ്പൊ താങ്കൾക്കെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ച്, അതായത് പിന്നെ ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് ഒത്തുതീർപ്പിന് ശ്രമിച്ചു, അങ്ങനെയെങ്കിൽ തൃശ്ശൂർ അഡ്ജസ്റ്റ് ചെയ്യണം.
അല്ല, അത് പറയുന്നവർ പരിശോധിക്കാന്നില്ല. എൻ്റെ അടുത്ത് ആകെ അദ്ദേഹം വന്നു, കണ്ടു, പരിചയപ്പെട്ട് എന്താ വന്നതെന്ന് ചോദിച്ചപ്പോൾ ഇതുവഴി പോകുമ്പോൾ നിങ്ങളെ കണ്ടത് പരിചയപ്പെടാൻ വന്നതാണ്. എങ്ങനെയുണ്ട് രാഷ്ട്രീയം? ഞാൻ പറഞ്ഞു രാഷ്ട്രീയമൊക്കെ പിന്നെ നമുക്ക് ചർച്ച ചെയ്യാം. തീർന്നു.
ഈ പ്രകാശ് ജാവദേക്കറാണ് ജയരാജ ഈ പത്മജയൊക്കെ കൊണ്ടുപോയത്. അങ്ങനെ വഴിയെ പോകുന്നൊരു നേതാവായിട്ട് അങ്ങനെ കരുതാൻ പറ്റുമോ? എന്തെങ്കിലും ലക്ഷ്യം വെച്ച് കാണും ചിലപ്പോൾ പുള്ളി ഈ പത്മജ വേണുഗോപാലിനെ കൊണ്ടുപോകാൻ നോക്കിയ.
ജാവേദ്കറാണ്. അല്ല, എനിക്കത് ഞാൻ എൻ്റെ കാര്യമല്ലേ എനിക്ക് പറയാൻ പറ്റൂ.
അതെ അതെ.
ജാവേദ്കറുടെ കാര്യം പറയാൻ ഞാനാരാ?
ഓക്കെ ചേട്ടാ, thank you.
ഞാൻ എൻ്റെ കാര്യം പറയുന്നു. എനിക്ക് പിന്നെ ഒരു കള്ളത്തരം പറയേണ്ട ഒരു കാര്യമില്ല. എനിക്ക് ഞാനുള്ള കാര്യം സത്യസന്ധമായിട്ട് അങ്ങ് പറയും, തുറന്ന് പറയും. പിന്നെ അവസരവാദികളും സ്വന്തം താല്പര്യക്കാരായിട്ട് കുറേ ആളുകൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. അവരുടെ കാര്യം അവർ നോക്കിക്കോളുക, നിങ്ങൾ നോക്കിക്കോളുക. ശരി, വലിയ തരത്തിലുള്ള ഒരു ഇടതുപക്ഷ അനുകൂലമായ തരംഗമാണ് കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
Thank you, thank you.
അതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഇപ്പോൾ പോളിംഗ് ബൂത്തുകളിൽ കാണാൻ കഴിയുന്നു. ഇടതുപക്ഷം ചരിത്ര വിജയം നേടും.